സ്ഥലം ലഭ്യമായാൽ ponnani തെയ്യങ്ങാട് ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനാകുമെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇ ശ്രീധരൻ സ്ഥലം സന്ദർശിച്ചു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി യാത്രാ ദുരിതം നേരിടുന്ന തെയ്യങ്ങാട് ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ സഞ്ചാരമാർഗം സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് പ്രദേശവാസികൾ മെട്രോമാൻ ഇ ശ്രീധരനെ കാണുകയും അദ്ദേഹം പ്രദേശം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രദേശത്ത് ഇനിയൊരു അടിപ്പാത കൊണ്ടുവരാൻ കഴിയില്ല എന്നും നഗരസഭ മുൻകൈയെടുത്ത് കൗൺസിലിൽ പ്രമേയം പാസാക്കി കേരള സർക്കാരിനെ കൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ലിഫ്റ്റോട് കൂടിയ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് ഇരുഭാഗങ്ങളിലും മൂന്ന് സെന്റ് വീതം സർക്കാർ ദേശീയപാത വിഭാഗത്തിന് വാങ്ങിക്കൊടുത്താൽ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അവർ ബാക്കിയുള്ള ഡിറ്റ- പോയിട്ട്
അല്ല, ലാൻഡ് ലാൻഡ് പിന്നെ മുനിസിപ്പാലിറ്റി എടുക്കുക.
അല്ല, അത് മുനിസിപ്പാലിറ്റിയോട് ചോദിക്കാൻ
അതാണ് ഒന്നൊക്കെ
അത് ചോദിച്ചിട്ടല്ല, ലാൻഡ് നിങ്ങൾ പൈസ കൊടുത്തിട്ട് എടുക്കുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എളുപ്പമുണ്ട്.
വേണ്ടത്. ഇപ്പൊ നമ്മൾക്കിപ്പോ അതിനകത്ത് നമ്മളിപ്പോ അതിനകത്തില്ല, നമ്മൾ ഇതിനകത്ത് ഒരു ഇതിനകത്തൊരു സംവിധാനം വന്നു കഴിഞ്ഞാലാണ്.
അല്ലാണ്ട് ലോക്കൽ ആൾക്കാർ പിരിച്ചിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ആ ഇല്ല, ആ
അല്ല, നിങ്ങളൊരു കാര്യം ചെയ്താൽ
നടക്കാത്ത കാര്യങ്ങളാണ്.
അതെ,
മതി.
ഉം.
അതെ, വെറുതെ ഒന്നും പറഞ്ഞിട്ട് പുറപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഈ കുട്ടികളൊക്കെ പോകാനുള്ള ഫുട്ട്
വെറും വാക്കായിട്ട് കാ- മാത്രം
കാര്യം നടക്കണ മാതിരിയാവണം
ലിഫ്റ്റും വേണം.
കാര്യമില്ല.
ലിഫ്റ്റ് ആ
ലിഫ്റ്റും വേണം. കുട്ടികൾക്ക് കയറി എത്ര കയറിയാൻ പറ്റില്ല.
ആ
കുട്ടികൾക്ക് കയറാൻ.
ആ ലിഫ്റ്റുള്ള ഫുട്ട് ഓവർബ്രിഡ്ജ് നിങ്ങൾ എഗ്രി ചെയ്തോളൂ.
ഹലോ, ആ, ഇതാ ഇവിടെ തന്നെ തെയ്യങ്ങാട് ജംഗ്ഷൻ.
ലാൻഡിൻ്റെ കാര്യം അവർ അത് ഹൈവേ സമ്മതിച്ചാൽ ലാൻഡ് ഒന്നെങ്കിൽ മുനിസിപ്പാലിറ്റി മേടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ് മേടിച്ച് കൊടുക്കണം.
ആ, സ്കൂളിലല്ല, ഹൈവേ റോഡിൽ.
ഉം.
ഗവൺമെൻറ് മേടിച്ച് കൊടുക്കാൻ വലിയ വിഷമമില്ല. അവരാ എന്തായാലും ലാൻഡ് അക്വിസിഷൻ്റെ പണം one third one one fourth ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്.
ആ ഗവൺമെൻറ് കൊടുത്തുള്ളത്.
അതിൻ്റെ കൂട്ടത്തിൽ ഇത് കൂട്ടിയെടുക്കാമല്ലോ. മിസ്റ്റർ റിയാസ് വിചാരിച്ചാൽ ഈസി ആയിട്ടാക്കും.
ഉം.
അതെ, വിചാരിക്കണം.
ആ അതെ.
ഇ ശ്രീധരനൊപ്പം advocate K P Abdul Jabbar, councillor Sreekala, Priyanka Velayudhan, Bindu Siddharthan, P P Latheef, T K Ashraf, Jayaprakash Ponnani, Faisal Rahman, U Usman, Sadhu എന്നിവരും പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.